കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകന്റെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ പോലും പരിഗണിക്കാതെ പ്രസ്താവന നടത്തിയ എം എം മണി എം എൽ എയുടെ മനോനില അടിയന്തരമായി പരിശോധിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ. മരിച്ച സാബുവിന്റെ കുടുംബത്തിന്റെ മാനസിക പിന്തുണ നൽകേണ്ട സി പി എം ആ കുടുംബത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപമാനിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ചേർന്നതല്ലെന്നും ജില്ലാ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
സാബുവിന്റെ കുടുംബത്തിന്റെ മാനസിക മാനസിക അവസ്ഥ പോലും പരിഗണിക്കാതെ പ്രസ്താവന നടത്തിയ എം എം മണിയുടെ മനോനില പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ നിക്ഷേപകന്റെ കുടുംബത്തിന് മാനസിക പിന്തുണ നൽകേണ്ട സി പി എം നേതൃത്വവും ബാങ്ക് ഭരണസമിതിയും ആ കുടുംബത്തെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. നിക്ഷേപകൻ സാബുവിന്റെ മരണത്തിൽ പ്രധാന കുറ്റക്കാരായ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് ആ കുടുംബത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ദയനീയ അവസ്ഥയ്ക്ക് നേരെ പല്ലിളിച്ച് കാണിക്കുന്ന ജില്ലയിലെ സി പി എമ്മിന്റെ മനോഭാവമാണ് എം എം മണിയുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുടുംബത്തിന് നേരെയുള്ള അവഹേളന അപമാനവും സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഈ പ്രസ്താവന നടത്തിയ എം എം മണി പരസ്യമായി മാപ്പ് പറയാൻ, ഈ കുടുംബത്തോടെങ്കിലും മാപ്പ് പറയാനുള്ള കാണിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.